ഹായ് ഗെയ്സ്, എല്ലാ കൂട്ടർക്കും നമ്മുടെ തനൂസിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ തനൂസിൽ നിന്ന് മാങ്ങ വെച്ചിട്ടൊരു ഐറ്റമാണ് കേട്ടോ. മാങ്ങ വെച്ചിട്ട് ഇപ്പോൾ ഒരുപാട് ഐറ്റംസ് ഞാൻ നമ്മുടെ ചാനലിൽ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ വാച്ച് ചെയ്തെടുക്കുക. ഇപ്പം നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ കിട്ടുന്നൊരു സാധനമാണ് കേട്ടോ മാങ്ങ എന്ന് പറയുന്നത്. ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ട്. നമ്മുടെ മാങ്ങ സീസണൊക്കെ ആയതുകൊണ്ട് അപ്പം ഞങ്ങളുടെ വീട്ടിലും കുറച്ച് മാങ്ങ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കച്ചിയിലൊക്കെ വെച്ച് പഴുപ്പിച്ച് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ്ട് ഇതാണ് സംഭവം. ഞാൻ കഴുകി വൃത്തിയാക്കി അതിൻ്റെ തൊലിയൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എടുത്തു പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി മധുരമാണ് കേട്ടോ. അത് പോരാഞ്ഞിട്ട് അടിപൊളി മണവും ഉള്ളൊരു മാങ്ങയാണ്. അപ്പോൾ ഇതാണ്ട് സംഭവം എന്താണ്ട് ഇതേ കണക്കാണ്. ഇപ്പോൾ ഈ ഇടയ്ക്ക് ഞാനൊരു മാങ്കോ കേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്ത് നോക്കുക, അടിപൊളിയാണ്, ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ ദാണ്ട് അത് ചെത്തി വൃത്തിയാക്കി എടുത്ത മാങ്ങ ഇതാണ് ക്യൂബുകളായിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇതെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ കുറേശ്ശെ ഇത്രയും ഉണ്ടായിരുന്നു, ഞാൻ കുറേശ്ശെ കുറേശ്ശെയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതിനകത്തോട്ട് ഇച്ചിരി പഞ്ചസാരയാണ്. നമ്മൾ മാങ്ങയ്ക്ക് മധുരം ഉണ്ടെന്ന് പറഞ്ഞാലും കുട്ടികൾക്കൊക്കെ കുടിക്കണമെങ്കിൽ ഇച്ചിരി പഞ്ചസാര കൂടുതൽ വേണം. അപ്പോൾ ഇത്തിരി പഞ്ചസാര ഇട്ട് മാങ്കോ ഐസ്ക്രീമിന് പകരം ഞാൻ ഇച്ചിരി സ്ട്രോബെറി ഐസ്ക്രീമും ഇട്ട് അതേപോലെ തന്നെ പൈനാപ്പിളിൻ്റെ ജാമും ഇട്ട് കൊടുത്ത് കേട്ടോ. അതിലേക്ക് നമുക്ക് കുറച്ച് പാലുകൂടി ഒഴിച്ച് ഇതൊന്ന് താഴോട്ട് സെറ്റായി കിട്ടത്തക്ക രീതിയിൽ ഒന്ന് ഒഴിച്ച് ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇതങ്ങ് താഴെ പോകും. അതിനുശേഷം നമുക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ച് ഐസ് ക്യൂബ് ഇടിയേ ചെയ്യരുത്. ഇപ്പം ജസ്റ്റ് നല്ലതുപോലെ ഒന്ന് അടച്ച് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്, അടാറ് രുചിയാണ്. അപ്പം നല്ല ക്യൂബ് ഇട്ടതിന് ശേഷം നമ്മുടെ ജ്യൂസ് ഒഴിച്ച് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി ആ ഒരു പഴുത്ത മാങ്ങ മേളിലൊന്ന് ഡെക്കറേറ്റ് ഒക്കെ ചെയ്യാം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.